ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നിങ്ങൾ ഇതുപോലെ ഒരു പയർ തോരൻ ഇതുവരെയെങ്കിലും വെച്ചിട്ടുണ്ടോ? ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. അതിലേക്ക് വേണ്ടി ഞാനിത് കുറച്ച് കപ്പലണ്ടി കടലയാണ് എടുത്തിട്ടുള്ളത്. പച്ചക്കടലയായാലും വറുത്ത കടലയായാലും ഏതായാലും ഒന്ന് ചൂടാക്കി തന്നെ എടുക്കണം. ഇനി ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. അതിനുശേഷം ഇതിനൊന്ന് നമുക്ക് തണുക്കാൻ വയ്ക്കാം. ഇത് തണുത്തതിന് ശേഷം നമുക്കിതിനെ മിക്സി ജാറിലിട്ടും പൊടിച്ചെടുക്കാം. ഇതുപോലെ ഇടിയൽ കുഴവിയിലിട്ടും പൊടിച്ചെടുക്കാം. മിക്സി ജാറിലിട്ട് പൊടിച്ചെടുക്കുമ്പോൾ നല്ല ഫൈനായിട്ട് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, തരിതരിപ്പോടെ തന്നെ പൊടിച്ചെടുക്കണം. നമുക്കിവിടെ കറണ്ടൊന്നുമില്ല, കാറ്റും മഴയും ആയതുകൊണ്ട് രണ്ട് ദിവസം കൊണ്ട് കറണ്ടില്ല. ഇതെല്ലാം പൊടിച്ചിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അതേ ഇടിയൽ കുഴവിയിൽ തന്നെ കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് നല്ലതായിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുക്കുമ്പോൾ നമുക്ക് എരിവുള്ള മുളകാണെങ്കിൽ കുറച്ചിട്ട് കൊടുക്കണം. ഇത് എരിവില്ലാത്ത മുളകായതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതലിട്ട് കൊടുക്കുന്നത്. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഒന്ന് പശയ്ക്ക് വന്നതിന് ശേഷം അതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ചെവന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള കടലപ്പൊടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തൊന്ന് നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്തതിന് ശേഷം ഞാൻ കുറച്ച് പയറ് തലേ ദിവസമേ ഇട്ട് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ കൂടി ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം അധികം ഒഴിച്ച് കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് കുതിർന്ന പയറായതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ച് വയ്ക്കാം. ഇതൊന്ന് തിളച്ചിട്ടുണ്ട് നല്ലതായിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്നുകൂടി ഒന്ന് അടച്ച് വയ്ക്കാം. വെള്ളം ഒന്ന് വറ്റിച്ച് വേവിച്ചെടുക്കാം. പയർ നല്ലതാ വെന്തിട്ടുണ്ട്. ഞാൻ ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ഇടാൻ പോവാണ്. നിങ്ങൾക്ക് തേങ്ങ ഇടണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെച്ചിരുന്നാൽ മാത്രം മതി. ഇത് പുട്ടിനൊക്കെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് പുട്ടിന് മാത്രമല്ല ചോറിനും കഴിക്കാം. ഞാൻ ഇതിലേക്ക് ഇനി മുളക് പൊടിയോ ഒന്നും ഇടണതല്ല. ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം. ബൈ.